എല്ലാവർക്കും നമസ്കാരം. SRISHTI എന്ന ലൈഫ് കോച്ചിങ് ചാനലിലേക്ക് സ്വാഗതം. എന്താണ് life coaching? Wheel of life എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ജീവിതത്തിൻ്റെ എല്ലാ ചക്രങ്ങളും, അതായത് health, career, wealth, spirituality, business, goal setting തുടങ്ങി ജീവിത ചക്രങ്ങളിൽ എല്ലാ തരത്തിലും നമ്മൾക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനാവുക എന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുയരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യുണീക്കായിട്ടുള്ള സ്കില്ലുകളും കഴിവുകളും കണ്ടെത്തി ഒരു ലൈഫ് കോച്ചിൻ്റെ ഗൈഡ് ലൈൻസിലോട് കൂടി സ്വയം ഡിസിഷൻ എടുക്കുവാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നൊരു പ്രോസസ്സാണ് ലൈഫ് കോച്ചിങ് എന്ന് പറയുന്നത്. Mind reprogramming, inner child healing, relationship mastery, money mastery തുടങ്ങി ജീവിതത്തിൻ്റെ പുരോഗതിക്ക് അനിവാര്യമായ എല്ലാ അറിവുകളും പകർന്നു നൽകുകയാണ് ലൈഫ് കോച്ചിങ്ങിലൂടെ ചെയ്യുന്നത്. ചില അവസരങ്ങളിൽ നമ്മൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ വരുന്ന കാര്യങ്ങളുണ്ടാകാം. എന്നാൽ മറ്റു ചില സന്ദർഭങ്ങളിലാകട്ടെ നമ്മൾക്ക് എല്ലാം അറിയാനായിട്ട് പറ്റും, എന്നാൽ തുടങ്ങാനായിട്ട് സാധിക്കാറുമില്ല. ഇങ്ങനെ ഡിസിഷൻസ് എടുക്കുവാനായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ അവരുടെ മുൻപിലുള്ള അവസരങ്ങളെ കാണുവാനും ഇപ്പോൾ ഉള്ള റിസോഴ്സുകളെ എങ്ങനെ നന്നായി ഉപയോഗിച്ചുകൊണ്ട് ഫ്യൂച്ചറിനെ ബെറ്റർ ആക്കി മാറ്റാൻ സാധിക്കും എന്നുള്ള ഗൈഡ് ലൈൻസ് നൽകുവാനായിട്ട് ഒരു ലൈഫ് കോച്ചിന് സാധിക്കും. സ്വയം മാറുവാനും ജീവിതത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്നതുമായിട്ടുള്ളൊരു വ്യക്തിക്ക് ഒരു കോച്ചിൻ്റെ സഹായത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ റുട്ടീനിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് തരുന്ന പ്രാക്ടീസുകളും ടൂൾസ് ആൻഡ് ടെക്നിക്സുകളും ഉപയോഗപ്പെടുത്തി ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ലൈഫ് കോച്ചിങ്ങിലൂടെ എപ്പോഴും ഒരു വ്യക്തിയുടെ എംപവർമെൻറ്റിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതായത് ആ വ്യക്തിക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ താക്കോൽ ഏൽപ്പിക്കുകയും അദ്ദേഹത്തിന് ഡിസിഷൻസ് എടുക്കാനായിട്ടുള്ള പ്രാപ്തി കൈവരികയും ചെയ്യുന്നു. സാധാരണ കൗൺസിലുകളിൽ നിന്ന് ഒരു എക്സ്പേർട്ട് തന്നെ അഡ്വൈസ് നൽകുന്നതിന് പകരം ആ ക്ലയൻറ്റിന് തന്നെ സ്വയം ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് മാറ്റുകയാണ് ലൈഫ് കോച്ചിങ്ങിലൂടെ ചെയ്യുന്നത്. ലൈഫ് കോച്ചിങ്ങിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തണമെന്നും ജീവിതത്തിൽ പുരോഗതി നേടണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ SRISHTIയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നന്മയുടെയും സ്നേഹത്തിൻ്റെയും സന്ദേശം എല്ലാവരിലും എത്തട്ടെ. Redefine, recreate and rise in your life. Thank you for watching this channel and share ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വീഡിയോസ് കാണുന്നതിനായി കാത്തിരിക്കുക. നന്ദി.